ഹലോ ഓൾ, നമസ്കാരം. എല്ലാവർക്കും AzB Academy യിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ആഷ്ന മിസ്. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇന്റലിജൻസ് ബ്യൂറോ എന്ന് പറയുന്ന ഒരു പവർഫുൾ ആയിട്ടുള്ള ഡിപ്പാർട്ട്മെന്റില് സെക്യൂരിറ്റി അസിസ്റ്റന്റ് എന്ന് പറയുന്ന പോസ്റ്റ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. അപ്പൊ അപേക്ഷിക്കാത്തവരുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കുക. ഇനി ഇതിന് അപേക്ഷിക്കാൻ കഴിയുന്നത് ആർക്കാണ്, എങ്ങനെയാണ് എക്സാമിന്റെ പാറ്റേൺ തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പൊ അതിനു മുൻപ് തന്നെ AzB Academy നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്റലിജൻസ് ബ്യൂറോയ്ക്ക് IB security അസിസ്റ്റന്റിന് വേണ്ടിയിട്ടുള്ള ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. 75 ഡേയ്സിലേക്കുള്ള ഒരു കോഴ്സാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. 75 ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് പഠിക്കാൻ പറ്റും. ഡെയിലി ലൈവ് ക്ലാസ്സുകൾക്കൊപ്പം തന്നെ സ്റ്റഡി പ്ലാനുകൾ, റെക്കോർഡഡ് ക്ലാസ്സുകൾ, ഒപ്പം mock test, previous year question practice. ഇനി ഇതിനൊക്കെ പുറമെ എക്സാം അടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മാക്സിമം ലൈവില് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ തുടങ്ങിയ ഒട്ടനവധി ഫീച്ചേഴ്സ് ആണ് AzB Academy നിങ്ങൾക്ക് വേണ്ടി നൽകുന്നത്. കൂടുതൽ അറിയാനായി ഈ കാണുന്ന നമ്പറിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമേ തന്നെ നിങ്ങൾ അറിയേണ്ട കാര്യം എന്താണ് ഈ ഒരു പോസ്റ്റ് എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മൾ ഫിലിമിലൊക്കെ കണ്ടിട്ടുണ്ട്. IB എന്ന് പറയുന്ന സെക്യൂരിറ്റി അസിസ്റ്റന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇന്ത്യയുടെ ഇന്റലിജൻസ് ബ്യൂറോയിലേക്കുള്ള ഒരു എൻട്രി ലെവൽ പൊസിഷൻ ആണ് നിങ്ങൾക്ക് നൽകുന്നത്. ഓക്കെ, ഒരു പ്രീമിയർ ഇന്റേണൽ സെക്യൂരിറ്റി ഏജൻസ് ആണ്. നമുക്കറിയാം, നമ്മളുടെ നാഷണൽ സെക്യൂരിറ്റി എന്ന് പറയുന്ന ആ ഒരു മേഖലയിലേക്ക് നിങ്ങളെ കൊണ്ട് നമ്മുടെ ഏറ്റവും എന്താ പറയുന്ന ഒരു പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു പോസ്റ്റിലേക്കുള്ള മെയിൻ എൻട്രൻസ് ആണ് ഈ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത്. അതാണ് IB-യിലെ സെക്യൂരിറ്റി അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. നമുക്ക് ഡിഗ്രി ലെവലിലുള്ള പോസ്റ്റ് ഓൾറെഡി ഇപ്പൊ വിളിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇത് നമുക്ക് വരുന്നത് എത്രയാണ്, ഒരു 10th ലെവലുള്ള ഒരു പോസ്റ്റ് ആണെന്നുള്ളത് എന്ത് ചെയ്യുക, നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ നമുക്കറിയാം, ഇന്റലിജൻസ് സർവീസിലേക്കുള്ള ഒരു കരിയറിന്റെ തുടക്കമാണ് നിങ്ങൾക്ക് ഈ ഒരു ജോബ് പോസ്റ്റ് എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്കറിയാം, മിനിമം റിക്വയർമെന്റ് എന്ന് പറയുന്നത് ഇതിനൊരു പ്രധാനമായിട്ടും നിങ്ങൾക്ക് വേണ്ട എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, SSLC ആണ്. നിങ്ങൾക്ക് എന്താടാ, നിങ്ങളൊരു 10ാം ക്ലാസ് പാസ് ആയിട്ടുണ്ടോ, ധൈര്യമായിട്ട് ഈ ഒരു പോസ്റ്റിലേക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ അത് വേരിയിങ് റിക്വയർമെന്റ്സ് ആണ്, ഇതിപ്പോ നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പോ മസ്റ്റ് ആയിട്ട് നിങ്ങൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന രണ്ട് കാര്യങ്ങൾ എന്ത് ചെയ്യുക, റിജക്ട് ചെയ്യുക. അതായത് നിങ്ങൾക്ക് 10ാം ക്ലാസ് ഉണ്ടോ, ഈ ഒരു പോസ്റ്റിലേക്ക്, സൂപ്പർ പവർഫുൾ പോസ്റ്റിലേക്ക് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇനി ഇതിന്റെ ഏജ് ക്രൈറ്റീരിയ ആണ്, ഒരുപാട് പേർക്ക് ഡൗട്ട് ഉള്ള ഒരു ഏരിയ ആണ്. ഓക്കെ, ഇവിടെ നിങ്ങൾ നോക്കിക്കേ, നിങ്ങൾക്ക് ഇപ്പോൾ എത്ര വയസ്സുണ്ട്? അതായത് ഇപ്പൊ നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ് അല്ലെ? അപ്പൊ നിങ്ങൾക്ക് മിനിമം എത്ര വയസ്സ് വേണം? 18 വയസ്സ് വേണം. അതായത് നിങ്ങളൊരു ജനറൽ കാറ്റഗറിയിൽ ഒരാളാണോ, നിങ്ങളിപ്പോ +2 കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്, അല്ലെ നിങ്ങൾ ഡിഗ്രി കഴിഞ്ഞിട്ട് നിൽക്കുവാണ് എങ്കിൽ പിന്നെ നിങ്ങൾ ഒന്നും നോക്കേണ്ട കാര്യമില്ല. ഒരു 2-3 മാസം കൃത്യമായിട്ട് നിങ്ങൾ കഷ്ടപ്പെടാൻ റെഡി ആണെങ്കിൽ ധൈര്യമായിട്ട് പോന്നോളൂ, നിങ്ങൾക്ക് ഈ ഒരു എക്സാം എന്ത് ചെയ്യാം, ക്രാക്ക് ചെയ്യാം. അപ്പൊ 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെയാണ് നിങ്ങൾക്ക് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഒരു OBC category ആണെങ്കിൽ 30 വയസ്സ് വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിനപേക്ഷിക്കാം. അതുപോലെ SC ST ആണെങ്കിൽ 5 വർഷത്തെ ഏജ് റിലാക്സേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പൊ ഇപ്പൊ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ട്, നിങ്ങൾ ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിന്റെ അർത്ഥം നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിൽ വളരെ താല്പര്യമുണ്ട് എന്നുള്ളതാണ് അല്ലെ? അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പോസ്റ്റിലേക്ക് ജോലിയിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യാം, നമ്മുടെ കോഴ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇനി നിങ്ങൾക്കറിയാം, നിങ്ങളൊരു ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം, നമുക്കറിയാവുന്ന കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ IB-യിൽ നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുമ്പം നിങ്ങൾക്ക് ഒരു ക്രിമിനൽ റെക്കോർഡിംഗ് അല്ലെങ്കിൽ ലീഗൽ ആയിട്ടുള്ള ഒരു പെൻഡിങ് കേസസോ ഉണ്ടാകാൻ പാടില്ല. മാത്രമല്ല നിങ്ങൾക്ക് ഫിസിക്കൽ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ഉണ്ടാകും, അത് മിനിമൈസ് ചെയ്യണം. പിന്നെ മറ്റായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് ചെക്കാണ്. നിങ്ങൾക്ക് ഗുഡ് ക്യാരക്ടർ, അതായത് മെയിൻ ആയിട്ടുള്ള ക്രിമിനൽ കേസസോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കേസുകളിലൊന്നും നിങ്ങൾ, അതായത് നമുക്ക് ഇതൊക്കെ കഴിയുമ്പോൾ ഒരു ബാക്ക്ഗ്രൗണ്ട് വെരിഫിക്കേഷൻ ഉണ്ടാകും. അതായത് നിങ്ങൾക്കറിയാം IB എന്ന് പറയുന്നത് ഇത്രയും പവർഫുൾ ആണല്ലേ. IB-യിൽ വരുന്നത് നമുക്കറിയില്ല, ഇന്ത്യയുടെ ചാര അല്ലെങ്കിൽ സ്പൈ എന്ന് പറയുന്ന ഒരു പോസ്റ്റിലേക്കാണ് നമുക്ക് കിട്ടുന്നത്, ജോലി കിട്ടുന്നത്. അത്രയും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള വളരെ ഗ്ലോറിഫൈങ് ആയിട്ടുള്ള ഒരു പോസ്റ്റ് തന്നെയാണ് IB-യിലെ പോസ്റ്റ് എന്ന് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം, നിങ്ങളിത് അപേക്ഷിക്കേണ്ടത് നമുക്ക് നോർമലായിട്ട് SSCയുടെ അല്ല, മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന്റെ കീഴിലാണ് നമുക്ക് IB വരുന്നത്. അപ്പൊ അവിടെ പോയിട്ട് വേണം, ആ ഒരു സൈറ്റിലാണ് നിങ്ങൾ ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ സമർപ്പിക്കേണ്ടത്. ഇനി നിങ്ങൾക്ക് ഫീസ് ഉണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഡോക്യുമെന്റ് സബ്മിഷൻ ഉണ്ട്. ഡോക്യുമെന്റ് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഡോക്യുമെന്റ് എന്ത് ചെയ്യുക, നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. ഇനി ഇതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സാം പാറ്റേൺ എങ്ങനെയാന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഇടാം. എക്സാം പാറ്റേൺ എങ്ങനെയാണ്, ടയർ 1 എങ്ങനെയാണ്, ടയർ 2 എങ്ങനെയാണ് ആൻഡ് എക്സെട്ര തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ചെയ്യാം. അപ്പൊ നമുക്ക് റിട്ടൺ എക്സാം ഉണ്ടാകും. അതിനുശേഷം മെയിൻ ആയിട്ടും വരുന്നത് ഇന്റർവ്യൂ ആൻഡ് റിട്ടൺ എക്സാമിൽ തന്നെ ടയർ 1 ടയർ 2 ഉണ്ടാകും. പിന്നീട് നമുക്കൊരു document verification and the final section. അപ്പൊ സെലക്ഷൻ ഇങ്ങനെയായിരിക്കും എന്ത് ചെയ്യുന്നത്, നമ്മുടെ കാൻഡിഡേറ്റ്സിനെ അവര് ചൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നിങ്ങൾക്ക് സാലറി നോക്കാം. സ്റ്റാർട്ടിംഗ് പേ സ്കെയിൽ തന്നെ 21,700 രൂപ മുതലാണ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, നമ്മുടെ ലെവൽ 3 പേ മെട്രിക്സ് അനുസരിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത് നമുക്ക് വരുന്നത്. ഇനി 69,100 രൂപ വരെ നിങ്ങൾക്ക് എന്തുണ്ട്, ആ ഒരു സാലറി വരുന്നുണ്ട് കേട്ടോ.
ഇനി ഗ്രോത്ത് ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ നിന്നുകൊണ്ട് തന്നെ ഹയർ ആയിട്ടുള്ള IB post, നമുക്ക് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഇന്റലിജൻസും അതുപോലെ സെക്യൂരിറ്റി റോൾസ് ഒക്കെ ആയിട്ട് ഒരു കരിയർ ഗ്രോത്തും നിങ്ങൾക്ക് ഇങ്ങനെ വരുന്നുണ്ട്. ഈ ഒരു പോസ്റ്റിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നേടാം. നിങ്ങൾ ഇത്രയും കാര്യം ചിന്തിച്ചാൽ മതി മക്കളെ. നിങ്ങളൊരു പ്ലസ് ടു പാസ്സായിട്ട് നിൽക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണോ? അല്ലെങ്കിൽ നിങ്ങൾ പ്ലസ് ടു തോറ്റൊരു ഉദ്യോഗാർത്ഥിയാണോ? നിങ്ങൾക്ക് മെയിൻ ആയിട്ടും കഷ്ടപ്പെടാൻ ഒരു 3 മാസം നിങ്ങൾ നല്ല രീതിയിൽ കഷ്ടപ്പെടുവാണെങ്കിൽ ഏറ്റവും മികച്ചൊരു ജോബ് ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങൾക്ക് ഇവിടെ വരുന്നത് എന്നുള്ളത് നിങ്ങൾ എന്താക്കുക, മനസ്സിലാക്കുക. ഓക്കെ, അതായത് നമ്മൾ സാധാരണ പഠിക്കുന്ന ഹിസ്റ്ററി, ജോഗ്രഫി, കോൺസ്റ്റിറ്റ്യൂഷൻ, അതുപോലെ മാത്സ്, ഇതൊക്കെ നല്ല രീതിയിലൊന്ന് പഠിക്കുക. പിന്നെ മാക്സിമം PYQs, അതുപോലെ എന്താ പറയുന്നത് മോക്ക് ടെസ്റ്റുകൾ, അത് കുറേ നമ്മളിങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് വരികയാണെങ്കിൽ ഡെഫിനറ്റ്ലി എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് കയറാൻ നിങ്ങളുടെ കരിയർ സെറ്റായി. ഇത് ഒരുപാട് മലയാളികൾ നമ്മുടെ കേരളത്തിൽ തന്നെ ഏകദേശം 334 വേക്കൻസീസ് ആണ് ഉള്ളത്. അപ്പൊ ഇത് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്, മനസ്സിലായി? വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ഒരു പോസ്റ്റിന് അപേക്ഷിക്കുക, അപേക്ഷിക്കാതിരിക്കരുത്. ഇനി നമുക്ക് ഒഫീഷ്യൽ റിസോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ministryofhomeaffairs.gov.in സൈനിലൊന്ന് കയറുക. നിങ്ങൾക്ക് എന്ത് ചെയ്യുക, അതിന് അപ്ലൈ ചെയ്യുക, പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. അതേപോലെ ഫിസിക്കൽ ഫിറ്റ്നസ് നമ്മൾ പറഞ്ഞല്ലോ, GK start ചെയ്യുക, പ്രിപ്പറേഷൻ ഇപ്പോഴേ മുതൽ സ്റ്റാർട്ട് ചെയ്തോ. നമുക്ക് മാക്സിമം കൂടി പോയി കഴിഞ്ഞാൽ ഒരു 90 ദിവസം മാക്സിമം ആണ് ഞാൻ പറയുന്നത്, അതിന് മുന്നോട്ട് പോവില്ല. Because ഇപ്പൊ നമുക്കൊരു ഡിഗ്രി ലെവലിൽ IBSCയുടെ ഒരു എക്സാം നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് കഴിയുമ്പോൾ തന്നെ വളരെ പെട്ടെന്ന് തന്നെയായിരിക്കും എക്സാം വരുന്നത്. സോ വളരെ എന്താ പറയുന്നത്, ഇപ്പൊ നിങ്ങൾക്ക് വന്നിരിക്കുന്ന ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആണ്. ഇനി നിങ്ങൾക്ക് സ്വയം പഠിക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി, നമ്മുടെ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. 2499 ആണ് ഈ കോഴ്സിന്റെ ഫീസ് എന്ന് പറയുന്നത്. ഈ നമ്പറിലേക്ക് വിളിച്ചാൽ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ക്ലാസ്സുകളെല്ലാം തന്നെ ഇംഗ്ലീഷിലായിരിക്കും, നമുക്ക് എക്സാം വരുന്നതും ഇംഗ്ലീഷിലായിരിക്കും കേട്ടോ. മാക്സിമം മോക്ക് ടെസ്റ്റുകളും മാക്സിമം MCQ പ്രാക്ടീസും ഒക്കെ തന്ന് നിങ്ങളുടെ കൂടെ തന്നെ സപ്പോർട്ടിന് ഞങ്ങൾ കൂടെ തന്നെ ഉണ്ടാകും. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം, ഗൂഗിൾ ഫോം ഫിൽ ചെയ്യാം കേട്ടോ. അപ്പൊ thank you.